നിങ്ങളുടെ ഈ പരിപ്പ് ഇവിടെ വേഗത്തില്ല സംഘി ഖാൻ എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിൽ SFI banner സ്ഥാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ BJPക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹം പറയുകയാണ്, അവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ബിന്ദു, പ്രൊഫസർ R Bindu പഠിപ്പിച്ചത് കൊണ്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഇംഗ്ലീഷിൽ എഴുതേണ്ടിയ ഗതികേട് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്നൊക്കെ. ഗവർണർ ഇംഗ്ലീഷ് ഭാഷ കൊണ്ട് അമ്മാനമാടുന്ന ഒരു വ്യക്തിയായി ആയിരിക്കും ഇദ്ദേഹം ചിത്രീകരിക്കുന്നത്. ബാക്കി ആർക്കും ഇംഗ്ലീഷ് ഒന്നും അറിയാത്തതുപോലെ. ഒരു കാര്യം മനസ്സിലാക്കുക, ആശയം കൺവേ ചെയ്യാൻ, അതായത് ആശയം മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒരു ഭാഷ തന്നിരിക്കുന്നത്. അതിനകത്ത് ആശയം മനസ്സിലായോ എല്ലാവർക്കും എന്നേ ആളുകൾ നോക്കാറുള്ളൂ. അല്ലാതെ അതിനകത്തുള്ള പദശുദ്ധി, ഉച്ചാരശുദ്ധി, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അത് ആളുകൾക്ക് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഒരു പൊതുവായ രീതിയിലേക്ക് ഒരു പാരാമീറ്റർ, അതായത് മാനദണ്ഡം വരണം എന്നൊക്കെ പറഞ്ഞ് ശഠിച്ചാൽ കാര്യമില്ല. അതൊക്കെ പരീക്ഷയ്ക്ക് മാർക്കിടാൻ നിൽക്കുമ്പോൾ ആ സമയത്താണ് പദശുദ്ധിയും വാക്യശുദ്ധിയും അക്ഷരശുദ്ധിയും ഒക്കെ നമ്മൾ നോക്കുന്നത്. അക്ഷരത്തെറ്റ് കാണുമ്പോൾ അതിനടിയിൽ ചുവന്ന മഷി കൊണ്ട് വരയ്ക്കാറില്ലേ? അതൊക്കെ പരീക്ഷയ്ക്കാണ്. അല്ലാതെ ബാനറിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ അധിക്ഷേപിക്കേണ്ട കാര്യമൊന്നും ഇല്ല മിസ്റ്റർ ജയശങ്കർ. ഇത് മാത്രമല്ല, പല കാര്യങ്ങളിലും. കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ എത്ര BJP MP-മാരാണ് പദശുദ്ധിയോടുകൂടി കാര്യങ്ങൾ പറയുന്നത്, വാചകം പറയുന്നത്? എത്ര BJP MP-മാർക്ക് ഇവിടെ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയാം? എന്താ അവരൊന്നും MP-മാരായില്ലേ? അവരൊന്നും MLA-മാരായില്ലേ? അവരൊന്നും പഞ്ചായത്തിൽ അംഗങ്ങളായില്ലേ? അതുകൊണ്ട് ഇംഗ്ലീഷിൻ്റെ കാര്യവും പറഞ്ഞ് ഇങ്ങോട്ട് മെക്കിട്ട് കയറാൻ വരണ്ട എന്ന് കൃത്യമായി SFI നേതാക്കൾ അദ്ദേഹത്തിനോട് പറഞ്ഞിരിക്കുകയാണ്. ഗവർണർ ഒരു രീതിയിലുള്ള മുൻകരുതലുകളും ഇല്ലാതെ അനായാസം കാറിൽ നിന്നിറങ്ങി മിഠായി തെരുവിൽ പോയി അവിടെ നിന്നും ഹൽവ കഴിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കെല്ലാവരും കണ്ടതാണ്. അത്തരത്തിൽ ഗവർണർക്ക് ഭയം കൂടാതെ കേരളത്തിലെ ഏത് തെരുവോരങ്ങളിലും ഇറങ്ങിച്ചെന്ന് നടന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ ആളുകളുമായി സംവദിക്കുകയോ അല്ലെങ്കിൽ പൊതുജനങ്ങളുമായി സംസാരിക്കുകയോ ചെയ്യാൻ കഴിയുന്നതിൻ്റെ കാരണം എന്താണ്? വളരെ സമാധാനപരമായ അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതേ ഗവർണർ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് മറ്റേതെങ്കിലും രാഷ്ട്രീയം പയറ്റി നിന്നിരുന്നുവെങ്കിൽ അവിടെ എന്തായിരുന്നേ സ്ഥിതി? ഉത്തർപ്രദേശിലോ ബീഹാറിലോ ജാർഖണ്ഡിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്താണ് അദ്ദേഹത്തിൻ്റെ നടപടിയെങ്കിലോ? പശ്ചിമ ബംഗാളിൽ ഒന്ന് സംഘികളിയുമായി ചെന്ന് നോക്കട്ടെ, അവിടെ തൃണമൂലുകാരുടെ സ്വഭാവം എന്തായിരിക്കുമെന്ന് ഗവർണർ കൃത്യമായി മനസ്സിലാക്കിയനെ. അതുകൊണ്ട് തന്നെയാണ് പറയേണ്ടത്, ഈ ഗവർണർ കാണിക്കുന്ന ഇത്തരത്തിലുള്ള അല്പത്തരങ്ങൾ അത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. സംഘി അല്ലെങ്കിൽ സംഘപരിവാർ രീതിയിൽ അദ്ദേഹം എടുക്കുന്ന നയങ്ങൾ അത് അദ്ദേഹം പാർട്ടിയെ വലിയ രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവിടെ BJP പ്രസിഡന്റിൻ്റെ റോള് കളിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലോക്സഭയിൽ BJPക്ക് സീറ്റ് നൽകാൻ വേണ്ടി ഒക്കെ ചെയ്യുന്ന വെറും ഗിമിക്കാണ് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് കേരളീയർക്കുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങൾ രാജ്ഭവന്റെ പുറത്തു വന്ന് നടത്തുന്ന ഈ BJPയുടെ പദയാത്ര ഒന്ന് ഒതുക്കിയാൽ കേരളത്തിലെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ കഴിയും എന്ന് വിനീതമായി ഇടതുപക്ഷക്കാർ അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.